1951-ൽ RSS പിന്തുണയോടെ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ഭാരതീയ ജനസംഘ് സ്ഥാപിച്ചു. ഒരു രാഷ്ട്രം, ഒരു ഭരണഘടന എന്ന മുദ്രാവാക്യം അദ്ദേഹം ഉയർത്തി. ആർട്ടിക്കിൾ 370 നെ വെല്ലുവിളിച്ചു. പ്രധാന ആശയങ്ങൾ: സാംസ്കാരിക ദേശീയതയുടെ ഉയർച്ച, പ്രാരംഭ രാഷ്ട്രീയ ഒറ്റപ്പെടൽ. 1953-ൽ മുഖർജിയുടെ മരണവും അതിന്റെ ദുരൂഹതയും. 1975-ലെ അടിയന്തരാവസ്ഥ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം മാറ്റിമറിച്ചു. പ്രതിപക്ഷ കക്ഷികൾ ഒന്നായി ജനതാ പാർട്ടിയായി മാറി. അധികാരം ലഭിച്ചെങ്കിലും ആശയപരമായ ഭിന്നത പാർട്ടിയെ പിളർത്തി. മുൻനിര നേതാക്കൾ അറ്റൽ ബിഹാരി വാജ്പേയിയും എൽ.കെ. അദ്വാനിയും. RSS ബന്ധത്തിൽ തർക്കം. 1980-ൽ ഭാരതീയ ജനതാ പാർട്ടി രൂപീകരണം. 1980-ൽ ജനിച്ച ബിജെപി പഞ്ചനിഷ്ഠകൾ എന്ന ആശയപരമായ അടിസ്ഥാനത്തിലാണ് വികസിച്ചത്. ദേശീയത, സാംസ്കാരിക ഐക്യത, ജനാധിപത്യ വിശ്വാസം, ഗാന്ധിയൻ സോഷ്യലിസം, സാന്ദ്ര മതനിരപേക്ഷത. രാമജന്മഭൂമി പ്രസ്ഥാനത്തിലൂടെ ബിജെപി ദേശീയ ശ്രദ്ധയിലേക്ക് കടന്നു. എൽ.കെ. അദ്വാനിയുടെ രഥയാത്ര ദേശഭക്തി ഉണർത്തി. പ്രധാന ഘടകങ്ങൾ: 1984-ൽ 2 സീറ്റിൽ നിന്ന് 1989-ൽ 85 സീറ്റിലേക്ക്. 1998-ൽ വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഭൂരിപക്ഷം. പോഖ്രാൻ അണുചോദന, കാർഗിൽ യുദ്ധം, സാമ്പത്തിക തുറച്ചുപാട്ടുകൾ. 2004-ലെ തോൽവി, 2009-ലെ പരാജയം, ബിജെപി വീണ്ടും ഒരു വഴി തെരഞ്ഞു. എന്നാൽ ഒരു നേതാവ് ഗുജറാത്തിൽ നിന്ന് ഉയർന്നു വരികയായിരുന്നു. 2014-ൽ നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിൽ ബിജെപി ചരിത്ര വിജയം സ്വന്തമാക്കി. വികസനം, രാഷ്ട്രീയ ദേശീയത, ശക്തമായ നേതൃത്വം, ജനങ്ങളുമായി ആകർഷണ ബന്ധം സ്ഥാപിച്ചു. പ്രധാന നേട്ടങ്ങൾ: ആർട്ടിക്കിൾ 370 നീക്കം, രാമക്ഷേത്ര നിർമ്മാണം, CAA, triple തലാഖ് നിരോധനം, ഡിജിറ്റൽ ഇന്ത്യ, കോവിഡുമായി പോരാട്ടം, വാക്സിൻ നേട്ടങ്ങൾ. 2019-ലെ വൻ തിരിച്ചുവരവ്. ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ ഇന്ത്യയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ശക്തിയായി ബിജെപി മാറി. ബിന്ദുക്കളിൽ നിന്ന് പ്രസ്ഥാനത്തിലേക്ക്, ആശയങ്ങളിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക്. ബിജെപി ഒരു പാർട്ടിയല്ല, അത് ഒരു ദേശീയ പ്രസ്ഥാനമാണ്.